ഇത് കർഷകൻ ജലീൽ തൻ്റെ കൃഷിയിടത്തിൽ തണ്ണിമത്തൻ്റെ തൈകളുമായിട്ട് മാർച്ച് മൂന്നാം തീയതി ഇറങ്ങിയ കാഴ്ച. എന്നാൽ ഇന്ന് മെയ് രണ്ടാം തീയതി അതേ തണ്ണിമത്തൻ തോട്ടത്തിൽ തണ്ണിമത്തൻ വിളവെടുത്ത് മുന്നോട്ട് വരുന്നു. ഓറഞ്ച്, റെഡ്, യെല്ലോ കളറിലുള്ള തണ്ണിമത്തനുകളോട് അവൈലബിൾ ആണ് കേട്ടോ. തണ്ണിമത്തൻ വിളവെടുപ്പിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ നിങ്ങൾ അവസാനം വരെ കണ്ടോളി, നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും.
ഇതാണ് വെട്ടുകല്ല് പാറയാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ആ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്തത്.
ഇനി ഒരു കഥ പറയാം. ജലീലും തൻ്റെ സുഹൃത്ത് ഇബ്രാഹിം കൂടി നാട്ടിൽ തരിശായി കിടന്നിരുന്ന അൻപതോളം സെൻറ്റ് സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ഇറക്കുന്നു. കഴിഞ്ഞ റമദാൻ മാസത്തിലെ സീസണിൽ തന്നെ അത് വിളവെടുക്കുന്നു. അതിൽ നിന്ന് വരുമാനം കിട്ടിയതും നല്ല വിളവ് കിട്ടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തൊട്ടടുത്ത് തന്നെ ഒരേക്കർക്കടുത്ത് തരിശായി കിടന്നിരുന്ന മറ്റൊരു സ്ഥലമെടുത്ത് അവിടെ കൃഷി ഇറക്കുന്നു. ഇത് മാർച്ച് മാസത്തിൽ തൈ നട്ട് നനച്ചു കൊടുക്കുന്ന പ്രായം. ഇനി നമുക്ക് ഇതേ തോട്ടത്തിൽ വിളവെടുപ്പിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ജനപ്രതിനിധികളും കൃഷി ഓഫീസറും ചേർന്നിട്ട് തണ്ണിമത്തൻ വിളവെടുപ്പ് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് എന്ത് ചെയ്യാം, തണ്ണിമത്തൊന്ന് മുറിച്ച് നോക്കാം. എത്രത്തോളം കളറുണ്ട്, മധുരമുണ്ടെന്ന് ഇവരുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുകയും ചെയ്യാം. കത്തി അങ്ങോട്ട് വെച്ചിട്ടുള്ളൂ, അപ്പോഴത്തേനും തണ്ണിമത്തൻ കണ്ട് വിണ്ട്. ഇത് യെല്ലോ കളർ.
നല്ല അടിപൊളി മധുരം.
നല്ല സൂപ്പർ.
എല്ലാവരും എല്ലാവരും വരും.
കൃഷി ഓഫീസറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പ്രസിഡന്റും നമ്മുടെ കൃഷി പിന്നെ ഡയറക്ടർ ബോർഡിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. ജനപ്രതിനിധികളൊക്കെ തന്നെ. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. മാമ്പാറ കുന്നുംപുറം പ്രദേശത്ത് തരിശുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. തരിശുഭൂമിയിൽ അതിമനോഹരമായിട്ടാണ് ഇങ്ങനെ നാല് വ്യത്യസ്ത ഇനത്തിലുള്ള പിന്നെ ബത്തക്ക കൃഷി നടത്തി അതിൻ്റെ രണ്ടാം ഘട്ട മൂന്നാം ഘട്ട വിളവെടുപ്പിലാണ്. ഇന്ന് കർഷകർ മാത്രമല്ല, ഈ പ്രദേശത്തിലെ എല്ലാ മേഖലയിലെ ആളുകളും ഈ പരിപാടി സന്നിഹിതരായിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ പ്രതീക്ഷയിലപ്പുറം നല്ല ഒരു വിളവെടുപ്പ്.
യുവ കർഷകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഈ ഒരു വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്.
Kuttippuram K M C T കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഈ തോട്ടം വരുന്നത്. ആർക്കെങ്കിലും തണ്ണിമത്തം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. കച്ചവടം ഇവിടെ ഉഷാറായിട്ട് ഉദ്ഘാടന ദിവസം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് പൊടിക്കേ, പൊട്ടിക്കട്ടെ.
നിങ്ങളേതാ മഞ്ഞ എടുത്തുക്കണത്? കഴിച്ചു. എന്താ ഇവിടെ മോനെ? ഏഹ് കൊള്ളാം, അടിപൊളിയായിട്ടില്ലേ?
ഇത് ഫുള്ള് മധുര, സൂപ്പർ സാധനം.
ഈ രണ്ട് കർഷകർ മുന്നോട്ട് വന്നുകൊണ്ട് തന്നെയാണ് അവർക്ക് അവർക്ക് ഭാവിയിൽ ഇവിടെ ഇനി പച്ചക്കറി കൃഷി ചെയ്യാനും എല്ലാം നമ്മളെ എല്ലാ, അതായത് ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നമ്മളെയും കൃഷി വകുപ്പിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഇവിടെ പറയുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തുടർന്ന് ഈ ചടങ്ങിൽ വെച്ച് തന്നെ കർഷകൻ ജലീലിനെയും കർഷകൻ ഇബ്രാഹിമെയും ആദരിച്ചു.
നല്ല മധുര കേട്ടോ.
നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരം.
കൊടുക്കണ പൈസക്ക് വെർത്താണ് സാധനം.